മാവേലിക്കര കല്ലുമല റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിനായി ഏറ്റെടുത്ത സ്ഥലത്തിന്റെ രേഖകൾ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷന് കൈമാറി. ലെവൽ ക്രോസിന് സമീപം നടന്ന ചടങ്ങിൽ ലാൻഡ് അക്വിസിഷൻ ഡെപ്യൂട്ടി കളക്ടർ പി.പി. ശാലിനി സ്ഥലം ഏറ്റെടുത്തതിന്റെ രേഖകൾ Roads and Bridges Development Corporation Deputy Collector Sabu K ഐസക്കിന് കൈമാറി. 36 പുരയിടങ്ങളും 6 പുറമ്പോക്ക് ഭൂമിയും ഉൾപ്പെടുന്ന 62.770 ആർ സ്ഥലമാണ് പദ്ധതിക്കായി ഏറ്റെടുത്തത്.
മാവേലിക്കര കല്ലുമലയിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിനായി ഏറ്റെടുത്ത സ്ഥലത്തിന്റെ രേഖകൾ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷന് കൈമാറി. മാവേലിക്കര ലെവൽ ക്രോസിന് സമീപം നടന്ന ചടങ്ങിൽ ലാൻഡ് അക്വസിഷൻ ഡെപ്യൂട്ടി കളക്ടർ പി.പി. ശാലിനി സ്ഥലമേറ്റെടുത്തതിന്റെ രേഖകൾ Roads and Bridges Development Corporation Deputy Collector Sabu K ഐസക്കിനാണ് കൈമാറിയത്. എം.എസ്. അരുൺകുമാർ എംഎൽഎ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ്, മുൻ MLA R Rajesh, CPM area secretary G Ajayakumar, S Anirudhan, Tulsidas, Sen Soman തുടങ്ങിയവർ പങ്കെടുത്തു. Land acquisition special tahsildar K G Suresh, junior superintendent Santhosh, മുൻ സ്പെഷ്യൽ തഹസീൽദാർ എസ് സിന്ധു, കവിത ഭരതൻ, എസ് അനീഷ് കുമാർ, പ്രദീപ്, ഷീജിത്ത്, റസീന ബിവി, Serena Prajeesh, Roads and Bridges Corporation Deputy Tahsildar Noorulla Khan, senior manager Mohsin Backer, project engineer Krishnadev എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. 36 പുരയിടങ്ങളും 6 പുറമ്പോക്ക് ഭൂമിയും ഉൾപ്പെടുന്ന 6270 ആർ സ്ഥലമാണ് പദ്ധതിക്കായി ഏറ്റെടുത്തത്.
കല്ലുമല റെയിൽവേ മേൽപ്പാലം ഈ നാട്ടിലെ ആളുകളുടെ ദീർഘകാലമായൊരു ആവശ്യമായിരുന്നു. 2017-ലാണ് ഗവൺമെൻറ് കിഫ്ബി പദ്ധതി പ്രഖ്യാപിക്കുന്നത്. കിഫ്ബി പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ 2017-18-ൽ 39 പാലങ്ങൾക്കാണ്, റെയിൽവേ മേൽപ്പാലങ്ങൾക്കാണ് അനുമതി ലഭ്യമായത്. ആ ഘട്ടത്തിൽ നമ്മുടെ റെയിൽവേ മേൽപ്പാലം ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ റെയിൽവേ മേൽപ്പാലങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തേണ്ട പദ്ധതിയാണ്. റെയിൽവേ വർക്ക് ബോർഡിൻ്റെ അനുമതി കിട്ടി. കേന്ദ്ര സർക്കാരിന് ആവശ്യമായ പണം വകയിരുത്തും എന്ന് നിരവധി തവണ ഈ ജനതയ്ക്ക്, നാടിന് ഉറപ്പ് നൽകിയിരുന്നതാണ്. എന്നാൽ 2018-19 വരെ ഇതിനാവശ്യമായ പണം സെൻട്രൽ ഗവൺമെൻറ് വകയിരുത്താത്ത സാഹചര്യത്തിലാണ് ലെവൽ ക്രോസുകളില്ലാത്തൊരു കേരളം എന്ന പദ്ധതിയിലേക്ക് കേരളത്തിലെ ഗവൺമെൻറ് ഒരു ബൃഹത്തായ പദ്ധതി ആവിഷ്കരിക്കുകയും അതിൻ്റെ ഭാഗമായി റെയിൽവേ മേൽപ്പാലങ്ങൾക്കെല്ലാം സെൻട്രൽ ഗവൺമെൻറ് പിന്തുണയില്ലാതെ കിഫ്ബി പദ്ധതിയിലൂടെ തന്നെ പണം വകയിരുത്താൻ തീരുമാനിച്ചു.
മാവേലിക്കരയുടെ വികസന അധ്യായത്തിൽ പുതിയ ചരിത്രമാണ് നമ്മൾ എഴുതി ചേർക്കുന്നത്. നീണ്ട നാളത്തെ മാവേലിക്കര ജനതയുടെ ആവശ്യമായിരുന്നു കല്ലുമല റെയിൽവേ മേൽപ്പാലം എന്നുള്ളത്. നമ്മുടെ മുൻ എംഎൽഎയുടെ കാലത്ത്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് 2018-19 കാലയളവിൽ കല്ലുമല റെയിൽവേ മേൽപ്പാലത്തിന് അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന പ്രിയപ്പെട്ട തോമസ് ഐസക്ക്, റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രിയായിരുന്ന പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരൻ, നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അന്നത്തെ മാവേലിക്കരയുടെ MLA Shri R Rajesh, ഇവരെല്ലാം മാവേലിക്കരയോടുള്ള അകമഴിഞ്ഞ സ്നേഹത്തിന്റെയും പിന്തുണയുടെയും ഭാഗമായിട്ടാണ് കിഫ്ബിയിൽ 38.22 കോടി രൂപ അനുവദിച്ചുകൊണ്ട് കല്ലുമല റെയിൽവേ മേൽപ്പാലത്തിനുള്ള തുടക്കമാകുന്നത്. ഏറ്റവും വേഗത്തിൽ ഈ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേഗത്തിലാക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ RBDCKയും കിഫ്ബിയുടെ തഹസിൽദാരും കിഫ്ബിയുടെ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും അതുപോലെ തന്നെ അന്നത്തെ ഡെപ്യൂട്ടി കളക്ടറായിരുന്ന സുനീഷ് സാർ ഉൾപ്പെടെയുള്ളവരുടെ അകമഴിഞ്ഞ പിന്തുണയാണ് നമുക്കുണ്ടായിട്ടുള്ളത്.
പദ്ധതി പ്രദേശത്തെ 39 പേർക്ക് നഷ്ടപരിഹാരമായി 10.69 കോടി രൂപ നൽകിയിട്ടുണ്ട്. പദ്ധതി നടത്തിപ്പിന് 38.22 കോടി രൂപ കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ടെന്നും എം എസ് അരുൺകുമാർ എംഎൽഎ പറഞ്ഞു. CD Net News, Mavelikkara.